മരുഭൂമിയുടെ സൗന്ദര്യം തിരിച്ചറിഞ്ഞ് മരുഭൂമിയെ പ്രണയിക്കുന്ന പ്രവാസികൾ ഗൾഫിൽ നിരവധിയാണ്. കുവൈത്തിലും ഓഫ് റോഡ് ക്ലബ്ബ് സജീവമാവുകയാണ്. അവർക്കൊപ്പം ചേരുകയാണ് സലീം കോട്ടയിൽ.
കാറ്റിന്റെ മണമുള്ള മണൽത്തരികളും അന്ത്യമില്ലാത്ത ആകാശവുമാണ് മരുഭൂമിയുടെ മുഖം. യാത്രയെക്കുറിച്ചുള്ള മോഹങ്ങൾ മനസ്സിലേറ്റി താലോലിച്ചുകൊണ്ട് ഒരു കൂട്ടം മലയാളി പ്രവാസികൾ ഇൻസ്റ്റാഗ്രാം വഴിയാണ് ഒത്തുകൂടിയത്.
മറ്റ് ഗൾഫ് രാജ്യങ്ങളിലുള്ള പോലെ തന്നെയുള്ള ഓഫ് റോഡിങ്, അതായത് മലയാളികൾ ഇഷ്ടപ്പെടുന്ന ഓഫ് റോഡിങ് കുവൈത്തിലും എങ്ങനെ സാധ്യമാക്കാം എന്നതിനെക്കുറിച്ചിട്ടുള്ള ആലോചനയിൽ നിന്നാണ് ഈ ഗ്രൂപ്പ് രൂപപ്പെടുന്നത്. വളരെ മൂന്നോ നാലോ ആൾക്കാർ, ഷെറി, അതേപോലെ സമ്പത്ത്, റബ്ഷീദ്, നമ്മുടെ നിസ, ഇബ്രാഹിം, അങ്ങനെയുള്ള ആൾക്കാരുടെ നിന്നാണ് നമ്മൾ ഈ ഒരു സംഭവം രൂപീകരിച്ചു കൊണ്ടിരുന്നത്. പിന്നെ ഇതെങ്ങനെ എഡ്യൂക്കേ കറക്റ്റായിട്ട് നമുക്ക് ഓഫ് റോഡ് ചെയ്യാം, ഫോർ വീൽ ഡ്രൈവ് എങ്ങനെ ഉപയോഗിക്കാം, ട്രാക്ഷൻ കൺട്രോൾ എങ്ങനെ ഉപയോഗിക്കാം എന്നുള്ള എല്ലാ എഡ്യൂക്കേഷൻ പർപ്പസും ഇതിൽ കൂടെ നടക്കുന്നുണ്ട്. വളരെ എക്സ്പീരിയൻസ് ആയിട്ടുള്ള ഒരുപാട് ഓഫ് റോഡ് ഡ്രൈവർമാർ നമ്മളെ കൂടെ ഉണ്ട്, ഈ ഗ്രൂപ്പിലുണ്ട്, മലയാളികളാണ്.
ഓഫ് റോഡ് ക്ലബിന്റെ നേതൃത്വത്തിൽ കുവൈത്തിൽ കഴിഞ്ഞ ദിവസം സംഘടിപ്പിച്ച റൈഡിൽ ഇരുപത്തിരണ്ട് വാഹനങ്ങളും അൻപതിലേറെ സാഹസികരും പങ്കെടുത്തു. സ്ത്രീകൾ ഉൾപ്പെടെ പുതുമുഖങ്ങളും പരിചയസമ്പന്നരായ ഡ്രൈവർമാരും ഒന്നിച്ചെത്തിയ ഈ യാത്ര സാഹസിക ദിനത്തിന്റെ മറ്റൊരു ഓർമ്മയായി തീർന്നു.
ഇങ്ങനെ വരുമ്പോൾ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, പ്രത്യേകതയല്ല, നമ്മൾക്ക് ഭയങ്കര മൈൻഡ് റിലാക്സിങ് ആയിരിക്കും. നമ്മൾ വീട്ടിൽ കുട്ടികൾ, പിള്ളേർ, പഠിത്തം, അല്ലെങ്കിൽ വീട്ടുപണി, ഇതൊക്കെയല്ലേ നമ്മളുടെ, അല്ലെങ്കിൽ നമ്മൾ ജോലിക്ക് പണി, അതിൻ്റെയൊക്കെ സ്ട്രെസ്. അപ്പോൾ ഇത് ഭയങ്കര സ്ട്രെസ് റിലീഫാണ്. കാരണം എൻ്റെ ഹസ്ബൻഡിനും ഇഷ്ടമാണ്, എനിക്കും ഇഷ്ടമാണ്. അപ്പോൾ ഞങ്ങൾക്ക് സമാന മനസ്കരായിട്ടുള്ള ആൾക്കാരായിട്ട് കൂടുമ്പോൾ നമുക്ക് ഭയങ്കരമായിട്ട് എന്താ പറയുക, ഭയങ്കര എൻ്റർടൈൻമെൻ്റ് ആണ്. അതുപോലെ ഈ വിൻ്ററൊക്കെ വെറുതെ പോകണ്ടല്ലോ, വിൻ്ററൊക്കെ നമുക്കിങ്ങനെ വന്ന് ഇവിടുത്തെ ഡ്യൂൺസൊക്കെ എക്സ്പ്ലോർ ചെയ്യാം.
സാൽമിയിൽ നിന്നാണ് യാത്ര പുരോഗമിച്ചത്. യാത്രയ്ക്ക് മുമ്പ് സംഘം സുരക്ഷാ നിർദ്ദേശങ്ങളും ആവശ്യമായ മാർഗനിർദ്ദേശങ്ങളും പങ്കുവച്ചു.
ഇത് ബേസിക് ടെറൈൻ ആണ്. ഏഹ് ഇവിടുന്ന് നമ്മളിത് റുവൈസാത്ത് എന്ന് പറയും. ഇത് കഴിഞ്ഞിട്ട് ഒരു ട്വന്റി മിനിറ്റ്സ് പോയാലാണ് ഏഹ് ലിയ എന്ന് പറയുന്ന പ്രോപ്പർ സ്പേസ് എത്തുന്നത്. നമ്മളിവിടെ ഒരു ട്രയൽ മേ ബി ഒരു ടു റൗണ്ട്സ് ഒക്കെ എടുത്തിട്ട് നമ്മൾ ലിയയിലേക്ക് ഹെഡ് ചെയ്യുന്നതായിരിക്കും. കുറച്ച് പ്ലെയിൻ ലാൻഡ് ഉണ്ട് ഇതുപോലെ. അത് കഴിഞ്ഞിട്ട് നമ്മൾ ലിയയിലേക്ക് എത്തും. അവിടെ കുറച്ചും കൂടി ഒരു ടഫ് ടെറൈൻ ആണ്. ഇവിടെ നമ്മൾ സ്റ്റാർട്ട് ചെയ്ത് നമ്മളെ ബേസിക്സ് ഒക്കെ നോക്കിയിട്ടാണെങ്കിൽ നമുക്ക് പോകാം.
ടയറിലെ വായുമർദ്ദം കുറച്ച് വാഹനങ്ങൾ കോൺവോയായി മുന്നോട്ട്. അപ്പുറത്ത് അനന്തമായി വിരിഞ്ഞ മണൽത്തരികൾ, മുന്നിൽ വെല്ലുവിളിയും ആവേശവുമുള്ള മരുഭൂമി. എങ്ങോട്ട് നോക്കിയാലും കല്ലും മുള്ളും മണലും മണൽക്കൂനകളും മാത്രം.
Most important thing they'll always look into is discipline. We have to follow the convoy. അങ്ങോട്ടും ഇങ്ങോട്ടും we cannot uh, deviate or വേറെ എവിടെയെങ്കിലും പോകുന്നു, അതൊക്കെ വേണ്ട. So this is the basic and foremost thing. ഇതിൽ എല്ലാവരും എക്സ്പീരിയൻസ് ഉണ്ടായാലും ബിഗിനേഴ്സ് ആയാലും just follow the convoy. And the second thumb rule is you are always responsible for your car behind.
Always look into your car behind. Our if they are losing sight, immediate ആയിട്ട് റിപ്പോർട്ട് ബാക്ക് ടു us.
മണൽ കയറ്റിറക്കങ്ങൾ താണ്ടുന്ന വാഹനങ്ങളുടെ ശബ്ദം മരുഭൂമിയുടെ നിശബ്ദത തകർത്തു. മണലിൽ കുടുങ്ങുന്നവർക്കായി റിക്കവറി ടീം എല്ലായിടത്തും സജ്ജമായിരുന്നു. ഓരോ തടസ്സവും പിന്നിട്ടപ്പോൾ ആവേശം ഇരട്ടിയായി. പുറത്തുനിന്ന് നോക്കുമ്പോൾ എളുപ്പമെന്ന് തോന്നുന്ന ഈ യാത്ര അകത്ത് കടന്നാൽ മുഴുവൻ അനിശ്ചിതത്വമാണ്. മുമ്പോട്ട് പോയ വാഹനങ്ങളുടെ ടയർപാടുകൾ പിന്തുടർന്നാണ് മുന്നേറിയത്. ഡൂൺ ബാഷിംഗ് ആദ്യമായി അനുഭവിക്കുന്നവർക്ക് ആ ഘട്ടം സ്വപ്നം പോലെ ഭയത്തിനും സന്തോഷത്തിനും ഇടയിലൊരു അനുഭവമായിരുന്നു. കിലോമീറ്ററുകൾ പിന്നിട്ടെത്തിയപ്പോൾ ലിയയുടെ മണൽപ്പരപ്പിൽ അസ്തമയ സൂര്യന്റെ സ്വർണ്ണ നിറം യാത്രക്കാരെ ചേർന്ന് വരവേറ്റു. സന്ധ്യയോടെ ക്യാമ്പ് ആരംഭിച്ചു. പാട്ടും കളികളും ചായയും രുചിയേറിയ സ്നാക്കുകളും. മണൽപ്പരപ്പിന് മുകളിൽ തെളിഞ്ഞ ലൈറ്റുകൾ മറ്റൊരു ലോകം പോലെ. കാറ്റിനോടൊപ്പം വീശിയ ആ ചിരികളും അവരുടെയും ആ സന്തോഷവും പലർക്കും പ്രവാസ ജീവിതത്തിലെ മായാത്ത ഓർമ്മയായി തീർന്നു. രാത്രി അർദ്ധരാത്രിയിലേക്ക് വഴുതിയപ്പോൾ വീണ്ടും കാണാമെന്ന പ്രതീക്ഷയോടെ സംഘം പിരിഞ്ഞു. മരുഭൂമിയുടെ ഹൃദയത്തിൽ നിന്നും മടങ്ങിപ്പോയെങ്കിലും എല്ലാവരുടെയും മനസ്സ് അവിടെ തന്നെയായിരുന്നു, ആ നിശബ്ദമായ മണൽപ്പരപ്പിൽ.